അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും SEAFOOD അടിക്കാൻ വേണ്ടി വന്നേക്കണാണ് പനങ്ങാടുള്ള സ്വർഗം RESTO CAFE. Actually ഇന്ന് നല്ലൊരു ക്ലൈമറ്റ്, നല്ല മൂഡ് ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഫീൽ ഉണ്ട്. കൊള്ളാം, അടിപൊളി നൈസ് വൈബും നല്ല അറ്റ്മോസ്ഫിയർ, നല്ല കാറ്റ്, തണുപ്പ്, വെയിലൊന്നുമില്ല, നൈസ്. ആ ഒരു ഹോപ്പോടെ തന്നെ ഞാൻ മുന്നോട്ട് വീണ്ടും നടന്ന്. അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു ആർക്കിടെക്ചർ രീതിയൊക്കെ ഭയങ്കര ഒരു നാടൻ സെറ്റപ്പിലൊക്കെയാണ് അവർ ചെയ്തേക്കുന്നത്. നൈസ് വൈബിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ നെയിം ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എവിടേക്ക് എന്തൊക്കെയാണെന്നുള്ള രീതിയിൽ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ പിന്നെ സ്വർഗം എന്നുള്ളൊരു ടൈറ്റിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വർഗം RESTO CAFE. സോ നല്ല നൈസ് വൈബ്. സത്യം പറഞ്ഞിട്ട് കയറി വന്നപ്പോൾ തന്നെ നല്ലൊരു കാറ്റും തണുപ്പും. ഇവിടെ ഞങ്ങൾ SEAFOOD meals try ചെയ്യാനാണ് വന്നേക്കണത്. ഒന്നും പറയാനില്ല, ഇവിടെ വെറുതെ നിൽക്കുമ്പോൾ തന്നെ നല്ല കാറ്റ്, നല്ല തണുപ്പ്. അയ്യോ, ഈ ഒരു സാധനം കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു പോസിറ്റീവ് വൈബ് അടിച്ചത് ഫുഡിൻ്റെ കേസിൽ. ഇവിടെ നമ്മ സീറ്റ് സെറ്റ് ചെയ്ത്. അപ്പോൾ ഇവിടെ നിന്ന് ഇരിക്കുമ്പോൾ തന്നെ ഇവിടെ നിന്ന് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും ഭയങ്കര നൈസാണ്. നമ്മുടെ കൊച്ചിയിൽ പനങ്ങാട് ഇങ്ങനത്തെ ഒരു പ്രോപ്പർട്ടി ഇച്ചിരി ഉള്ളിലായിട്ടാണ്, പക്ഷേ ഗംഭീരം. എനിക്ക് ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയാവുന്ന ഒരു സ്പേസാണ്. അങ്ങനെ അങ്ങ് മീൽസ് ഓർഡർ ചെയ്ത് നമ്മുടെ പ്ലേറ്റ് എത്തി. പ്ലേറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറൊരു പ്ലേറ്റിൽ സൈഡ് കറികളും തന്നു, കറികളും എത്തി, അങ്ങനെ ചോറെത്തി. പിന്നെ നമ്മുടെ എപ്പോഴും പറഞ്ഞ പോലെ സ്പെഷ്യൽ, അങ്ങനെ ഞങ്ങൾ ഒരു കൂന്തൽ റോസ്റ്റ്, പിന്നെ നെയ്മീൻ തവ ഫ്രൈ, അങ്ങനെ 2-3 സ്പെഷ്യൽസും പറഞ്ഞു. അങ്ങനെ എല്ലാം എത്തി. നല്ല തിക്കായിട്ടുള്ള നല്ല ക്വാളിറ്റിയോടെ നല്ല കിടിലൻ കറിയാണ്. എല്ലാം സൈഡ് കറികളാണെങ്കിലും സാമ്പാർ രസമാണെങ്കിലും എല്ലാം അടിപൊളി സാധനം, മീൻകറി ഉൾപ്പെടെ. പിന്നെ മെയിനായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ സ്പെഷ്യൽ, എൻ്റെ മോനെ അടിപൊളി സാധനം, ഒന്നും പറയാനില്ല. നമ്മുടെ ഫിഷിനകത്തൊക്കെ ഉള്ള ആ മസാല, ഫ്രൈഡിലും തവ ഫ്രൈയിലും കൂന്തൽ, അവരുടെ ഇതിനകത്തൊക്കെ ചേർത്തിട്ടുള്ള ഒരു മസാലയുണ്ട്, അടിപൊളി. അതായത് നമ്മളെല്ലാം നല്ല ചൂടോടെ നമ്മൾ ഓർഡർ അനുസരിച്ച് നല്ല സെറ്റായിട്ട് നല്ല ചൂടോടെ ഒരു സാധനം തരും. എല്ലാവരും ഹാപ്പിയാണ്. പിന്നെ ഇതെല്ലാം കൂടി കൂട്ടി ഈ ഒരു സമയത്ത് ഈ ഒരു വൈബിൽ, അതായത് ഈ കായലിലെ സൈഡിൽ നല്ല കാറ്റും കൊണ്ട് ഗംഭീര SEAFOOD മീൽസും കഴിച്ചിട്ട് ഹാപ്പി ആയിട്ട് ഇങ്ങനെ അങ്ങനെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഒരു ഊഞ്ഞാൽ കുറച്ചൊരാടി. അപ്പോഴത്തേക്കും നമ്മൾ ഓർഡർ ചെയ്ത നമ്മുടെ ജ്യൂസും കാര്യത്തിലെത്തി. ഉള്ള കാര്യം പറയാലോ, ഒന്നിനൊന്നിനും മെച്ചമല്ല. ജ്യൂസ് ആണെങ്കിൽ പോലും അവർ നല്ല രീതിയിൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും അതും കുടിച്ചിരുന്ന് അവിടെ നിന്ന് ഇങ്ങനെ ഓരോരുത്തർ ഓരോ കഥയും പറഞ്ഞിങ്ങനെ ഇരുന്ന് അങ്ങനെ അങ്ങ് പോകാൻ വേണ്ടി ഇങ്ങനെ പതുക്കെ എണീറ്റ് നമ്മുടെ സ്വർഗത്തിൻ്റെ കോമഡി തന്നെ പാർക്കിൻ്റെ ഒരു കോർണറിലായിട്ട് അവിടെ ഒരു കുൽഫി കടയുണ്ട്, കുൽഫി ലിക്കുന്ന കടയുണ്ട്. ഞങ്ങൾ ആ കുൽഫി ഓർഡർ ചെയ്ത്, ഞാൻ മലയാൻ ഓർഡർ ചെയ്തത്. അങ്ങനെ ഓരോരുത്തർ ഓരോ കുൽഫിയും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത്. ഇവൻ എന്താ അടിച്ചെന്നറിയോ, വയറ് നിറഞ്ഞ് പൊട്ടിത്തെറിച്ച് പണ്ടാറടങ്ങിന്ന് പറഞ്ഞാണ്. ഇപ്പം അവൻ ഒരു മയമില്ലാണ്ട് രണ്ടാം മൂന്നാമത്തെ കണ്ട കഴിക്കണത്. അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആരും സങ്കടപ്പെട്ടെന്തായാലും പോവില്ല, ഹാപ്പിയായിട്ട് ചിരിച്ച് ചില്ല് ചെയ്തിട്ടാ പോളൂ.